കേരളീയ സമൂഹത്തെ ഒന്നടങ്കം ഞെട്ടിച്ച വയനാട് ദുരന്തത്തിന് സാന്ത്വനമേകി മാറാക്കര സി എച്ച് സെന്റർ രംഗത്ത്. ധനസഹായം ബന്ധപ്പെട്ടവർക്ക് ഉടൻ കൈമാറുമെന്ന് സി എച്ച് സെന്റർ ഭാരവാഹികൾ പറഞ്ഞു.
ആർത്തലച്ചെത്തിയ പ്രകൃതി ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് വയനാടൻ ജനത. ഭയത്തിന്റെയും മരവിപ്പിന്റെയും അന്തരീക്ഷത്തിൽ തങ്ങൾ ഇന്നോളം നേടിയതെല്ലാം നഷ്ടപ്പെട്ടതിന്റെ വിങ്ങലിലാണിവർ. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ. ശേഷിക്കുന്നതാകട്ടെ പുതഞ്ഞുകിടക്കുന്ന ചെളിയും പാറക്കല്ലുകളും മാത്രം. വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് മാറാക്കര സി എച്ച് സെന്റർ കാരുണ്യഹസ്തവുമായി രംഗത്തെത്തി.
നല്ലവരായ സുഹൃത്തുക്കളെ, നമ്മൾ വയനാട് ജില്ലയിൽ ഏറ്റവും വലിയ ഒരു ദുരന്തം നടന്നതിൻ്റെ നടുക്കത്തിലാണ് നമ്മളൊക്കെ. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇത്രയും വലിയൊരു ദുരന്തം നമ്മൾ അടുത്തൊന്നും കേട്ടിട്ടില്ല. വളരെ പ്രയാസത്തിൽ നിൽക്കുന്ന ഈ സമയത്ത് നമുക്ക് അവരെ സഹായിക്കുന്നതിന് വേണ്ടി മാറാക്കര സി എസ് സെന്ററിൻ്റെ കീഴിൽ ധനസഹായം നടത്തി അവർക്ക് വേണ്ട സാധനങ്ങൾ എത്തിക്കുന്നതിനും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനും വേണ്ടി ഒരു ധനസഹായ ഗൂഗിൾ പേ പരിപാടി തുടങ്ങുന്ന വിവരം നല്ലവരായ സുഹൃത്തുക്കളെ അറിയിക്കുകയാണ്. നമ്മളവിടെയുള്ള അധികൃതരുമായൊക്കെ ബന്ധപ്പെട്ടിരുന്നു. ആദ്യം നമ്മൾ സാധനങ്ങളൊക്കെ വേണമെന്ന നിലയ്ക്ക് അതിലേക്ക് ചിന്തിക്കുകയും ഇപ്പോൾ പെട്ടെന്ന് അങ്ങനത്തെ ഭക്ഷണ സാധനങ്ങളും അതൊന്നും ഇപ്പോൾ ആവശ്യമില്ല, നാളെ മറ്റന്നാളേക്കൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ എന്താണ് എന്നാൽ അത് എത്തിക്കാമെന്ന നിലക്ക് നമ്മൾ അതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു കലക്ഷൻ നടത്തുകയാണ്. അതിന് കഴിയുന്ന ആളുകളൊക്കെ പരമാവധി നമ്മൾ സഹകരിച്ച് നേരത്തെ സി എച്ച് സെന്ററുമായി സഹകരിച്ച് നമ്മൾ പല പ്രദേശത്തും പ്രയാസങ്ങളുണ്ടാവുമ്പോൾ നമ്മളൊരു കൈത്താങ്ങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേ അതേപോലെ ഇപ്രാവശ്യവും നമ്മൾ സഹകരിച്ച ആളുകളൊക്കെ പരമാവധി സഹകരിച്ചുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെ ഉണ്ടായ പ്രയാസത്തിൽ നമ്മൾ.
നമ്മുടെ രാജ്യം വളരെ ഞെടുക്കത്തോടെ കേട്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് വ- വയനാട്ടിൽ നിന്ന് നമ്മൾ ഇന്നും ഇന്നലെയും ആയിട്ട് ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ദുരന്തത്തിലിരയായ ആളുകൾക്ക് സഹായം എത്തിക്കുക എന്നതിലൂന്നിക്കൊണ്ട് സി എച്ച് സെന്റർ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇന്നലെ മുതൽ തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. മാറാക്കര സി എച്ച് സെന്റർ നമ്മുടെ കൈവശമുള്ള ഫ്രീസർ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഇന്നലെ തന്നെ വയനാട്ടിലേക്ക് അയച്ചു.
സി എച്ച് സെന്റർ ഇന്ന് അടിയന്തര മീറ്റിംഗ് കൂടിക്കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യാൻ വേണ്ടി നമ്മുടെ മാറാക്കര സി എച്ച് സെന്റർ സജ്ജമാണ്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ ഒരു ദുരന്തത്തിൽ മാറാക്കര സി എച്ച് സെന്ററിന്റെ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.
സി എച്ച് സെന്റർ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ധന സമാഹരണ രീതിയിലേക്ക് എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്.
വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിൽ നമ്മൾ നമുക്കറിയാം, നമ്മുടെ വയനാട്ടിൽ അനേകം പേരുടെ മരണത്തിനിരയായ അല്ലെങ്കിൽ കുറെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുളവാക്കിയ ഒരു അപകടമാണ് സംഭവിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി സി എച്ച് സെന്റർ ഇന്ന് അടിയന്തര മീറ്റിംഗ് വിളിച്ച് ഫണ്ട് കളക്ഷൻ തീരുമാനം എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ നാട്ടുകാർ എന്നും സി എച്ച് സി എച്ച് സെന്ററിന്റെ കൂടെ നിൽക്കുന്ന നമ്മളെ നാട്ടുകാർ അതിന്റെ ഭാഗമാണെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മാറാക്കര സി എച്ച് സെന്റർ ഈ ദുരന്ത സമയത്ത് വയനാട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിനായി ഒരു ഉദ്യമത്തിലേക്ക് കടക്കുകയാണ്. ഇതിൽ നിങ്ങൾ ഇതുവരെ സി എച്ച് സെന്ററിനെ സഹായിച്ചതുപോലെ ഇനിയും ഈ വിഷയത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക.
ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവർക്ക് മറ്റെന്ത് നൽകിയാലും പകരമാവില്ല. എങ്കിലും എല്ലാം നഷ്ടപ്പെട്ടവരെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. അതിനായി ഉദാരമായ സംഭാവനകൾ നൽകണമെന്ന് സി എച്ച് സെന്റർ ഭാരവാഹികൾ പറഞ്ഞു. കൂടുതൽ സഹായങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലും നമുക്ക് ആ നാടിനെ പുനർനിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും സി എച്ച് സെന്ററിന്റെ ധനസഹായം വേഗത്തിൽ ബന്ധപ്പെട്ടവർക്ക് കൈമാറുമെന്നും സി എച്ച് സെന്ററിന്റെ അടിയന്തര യോഗത്തിൽ തീരുമാനിച്ചു. ദുരന്തത്തിൽ മരിച്ച കുടുംബങ്ങൾക്ക് പ്രാർത്ഥനയോടുകൂടി അനുശോചനം രേഖപ്പെടുത്തി. യോഗത്തിൽ ചെയർമാൻ ഒ കെ സുബൈർ അധ്യക്ഷത വഹിച്ചു. C Abdurahman, O P Kunhimuhammad, M Ahammed master, Sherifa Basheer, P V Nasibuddin, O K Kunhippa, Bava Kaludi, Dubai K M C C Kottakkal മണ്ഡലം general secretary P T Ashraf, Al Ain Malappuram ജില്ലാ secretary Saleem Mandayappuram, Dubai K M C C Kottakkal vice president Syed V K, Qatar K M C C അംഗം ഫൈസൽ സി തുടങ്ങിയ നേതാക്കൾ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസും ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.